അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിൻ്റെ ഖുർആൻ തദ്രീബു തിലാവ ഹിഫ്ള് പരീക്ഷകളുടെ പേപ്പറാണ്. ഒന്ന്, ഹൽക്കിൻ്റെ അക്ഷരങ്ങൾക്ക് ശരി അടയാളപ്പെടുത്താം. ഇവിടെ 6 വാക്കുകളുണ്ട്. അതിലുള്ള ചില അക്ഷരങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് ഹൽക്കിൻ്റെ അക്ഷരം ഏതാണോ അത് ടിക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഹൽക്കിൻ്റെ അക്ഷരം എന്ന് പറഞ്ഞാൽ തൊണ്ടയിൽ നിന്ന് ഉണ്ടാകുന്ന 6 അക്ഷരങ്ങൾ: ഹംസ, ഹാ, ഐന്, ഹാ, ഗൈന്, ഖാ. ഇതിൽ നിന്ന് ഏതെങ്കിലും അക്ഷരം വന്നാലാണ് ടിക്ക് ചെയ്യേണ്ടത്. ഒന്ന് ഖലഖ, ഖാ, ലാമ്, ഖാഫ് എന്നീ 3 അക്ഷരങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഖാ ആണ് ടിക്ക് ചെയ്യേണ്ടത്. 2 അമദിൻ, ഐന്, മീമ്, ദാല്. അതിൽ ഐനാണ് ടിക്ക് ചെയ്യേണ്ടത്. ഐനാണ് ഹൽക്കിൻ്റെ അക്ഷരം. 3 ജഹന്നമ, ജീമ്, ഹാ, നൂന്. അതിൽ ഹ ആണ് ഹൽക്കിൻ്റെ അക്ഷരം. 4 സ്വാഹിബുൻ, സ്വാദ്, ഹാ, ബാ. അതിൽ ഹ ആണ് ഹൽക്കിൻ്റെ അക്ഷരം. 5 ത്വാഊൻ, ത്വാ, ഗൈന്, വാവ്. ഇതിൽ ഗൈനാണ് ഹൽക്കിൻ്റെ അക്ഷരം. 6 ആയത്തുൻ, ഹംസ, യാ, ത. ഇതിൽ ഹംസയാണ് ഹൽക്കിൻ്റെ അക്ഷരം. 2 ഹുറൂഫുൽ ലിസാൻ, നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരം ഉദാഹരണത്തിൽ നിന്നും എടുത്തെഴുതാം. അക്ഷരത്തിൻ്റെ മഖ്റജിൽ നാവ് വരുന്ന, നാവ് ഉപയോഗിക്കുന്ന അക്ഷരങ്ങളാണ് ഇവിടെ എഴുതേണ്ടത്. 1 ബഅസ, അതിൽ സ ആണ് ഹുറൂഫുൽ ലിസാനുള്ളത്. ബാ ചുണ്ടുകൊണ്ടുള്ളതാണ്, ഐന് ഹൽക്ക് തൊണ്ട കൊണ്ടുള്ളതാണ്, സ ആണ് നാവ് കൊണ്ടുള്ള അക്ഷരം. അപ്പോൾ കള്ളിയിൽ ബഅസ എന്നതിൽ നിന്നുള്ള സ മാത്രം എടുത്തെഴുതുക. 2 അസ്വാബ, ഹംസ, സ്വാദ്, പിന്നെ നീട്ടാനുള്ള അലിഫ്, ബാ. ഇതിൽ ഹംസ തൊണ്ടയിൽ നിന്നുള്ള ഹൽക്കിൻ്റെ അക്ഷരമാണ്, സ്വാദ് നാവ് കൊണ്ടുള്ളതാണ്, അത് ഹുറൂഫുൽ ലിസാനാണ്, അവിടെ എടുത്ത് എഴുതുക. അലിഫ് ജൗഫാണ് അല്ലേ, വായയുടെ ഉൾഭാഗം, അത്രയേ ഉള്ളൂ അതിൻ്റെ മഖ്റജ്. ബാ ചുണ്ടുകൊണ്ടുള്ളതാണ്. അപ്പോൾ സ്വാദ് മാത്രമാണ് എടുത്തെഴുതാനുള്ളത്. 3 ഫ തുബിയ, അവിടെ ഫ അത് ചുണ്ടുകൊണ്ടാണ്, ത്വാ നാവ് കൊണ്ടുള്ളതാണ്, അത് എടുത്തെഴുതുക. ബാ ചുണ്ടുകൊണ്ടാണ്, ഐന് ഹൽക്ക് തൊണ്ട കൊണ്ടാണ്. അപ്പോൾ ത്വാ ആണ് ഇവിടെ ഹുറൂഫുൽ ലിസാനുള്ളത്. 4 ഹുദൂദുൻ, ഇവിടെ ഹാ, ദാല് 2 വട്ടം വന്നു, വാവ്. ഇതിൽ വാവ് ചുണ്ടുകൊണ്ടുള്ളതാണ്, ഹാ ഹൽക്ക് കൊണ്ടുള്ളതാണ്, ദാലാണ് നാവ് കൊണ്ട് ഉച്ചരിക്കുന്ന അക്ഷരത്തിൽപ്പെട്ടത്. അതുകൊണ്ട് കള്ളിയിലേക്ക് ദാല് എടുത്തെഴുതുക. 3 വിട്ട ഭാഗത്ത് ഹുറൂഫുൽ ജൗഫ് അഥവാ മദ്ദിയ കൊടുത്ത് പൂർത്തിയാക്കാം. ഏതാണ് ഹുറൂഫുൽ ജൗഫ് അല്ലെങ്കിൽ മദ്ദിയ? മദ്ദിയ എന്ന് പറഞ്ഞാൽ നീട്ടാനുള്ള അക്ഷരങ്ങൾ. ഹുറൂഫുൽ ജൗഫ് വായയുടെ ഉൾഭാഗം എന്ന മഖ്റജുള്ളതാണ് ഹുറൂഫുൽ ജൗഫ്. അത് അലിഫ്, വാവ്, യാ ആണ് അവിടെ കൊടുത്തിട്ടുണ്ട്, അതാണ് അവിടെ ചേർക്കേണ്ടത്. 1 ഉ ഡാഷ് ഹിയ, അവിടെ വാവ് ചേർക്കുക, ഊ ഹിയ. 2 ഇൻസ ഡാഷ് നുൻ, അലിഫ് ചേർക്കുക, ഇൻസാനുൻ. 3 യുഉമ്മിനു ഡാഷ് ന, വാവ് ചേർക്കുക, യുഉമ്മിനൂന. 4 അൽ ഖുദ്ദു ഡാഷ് സു, വാവ് ചേർക്കുക, അൽ ഖുദ്ദൂസു.
ഖുർആനിൽ നിന്ന് ഓതാൻ വന്നത് സൂറത്തു നജ്മിൽ നിന്ന് 26, 27, 28 എന്നീ ആയത്തുകളാണ്. അതിൽ മാർക്കിൻ്റെ മാനദണ്ഡങ്ങൾ വരുന്നത്: ഒന്ന്, അക്ഷരശുദ്ധിയോടെ ഇടർച്ചയില്ലാത്ത പാരായണം. അക്ഷരങ്ങളെല്ലാം അതിൻ്റെ മഖ്റജ് അനുസരിച്ച് കൃത്യമായിട്ട് ശുദ്ധിയോടെ പറയുക. അതോടൊപ്പം ഇടർച്ചയില്ലാതെ നല്ല ഒഴുക്കോടുകൂടി പാരായണം ചെയ്യുക. അതിന് മാക്സിമം 15 മാർക്കാണ്. 2, മിംബാദി എന്നതിൽ ഇഖ്ലാബാക്കി ഉച്ചരിച്ചതിന്. ഈ ഓതുന്ന ഭാഗത്ത് മിംബാദി എന്ന് വരുന്നുണ്ട്. അവിടെ കറക്റ്റ് ഇഖ്ലാബ് ചെയ്ത് ഉച്ചരിച്ചാൽ അതിന് 3 മാർക്കാണ്. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ നൂനിനെ മീമാക്കി മറിച്ച് ഉച്ചരിക്കണം. അത് സുക്കൂനുള്ള നൂനിനോ തൻവീനോ ശേഷം പാ വരുമ്പോഴാണ്. അപ്പോൾ ആ നൂനിനെ എന്ത് ചെയ്യണം? മീമാക്കി മാറ്റണം. മിംബാദി അങ്ങനെ ഓതിയാൽ 3 മാർക്ക്. 3, ഇന്ന എന്നതിലെ ഷദ്ദുള്ള നൂനിനെ ഗുന്നത്ത് ചെയ്യുന്നതിന്. ഷദ്ദുള്ള നൂന് ഷദ്ദുള്ള മീമ് അത് മണിക്കണം, നമുക്കറിയാം. അത് മണിച്ചൂതിയാൽ 3 മാർക്കാണ് ഇന്ന. 4, ല യുസമ്മൂന എന്നതിലെ ഷദ്ദുള്ള മീമിനെ ഗുന്നത്ത് ചെയ്യുന്നതിന് ഷദ്ദുള്ള മീമാണ് മണിക്കണം. അത് മണിച്ചൂതിയാൽ 3 മാർക്ക്. 5, പാരായണത്തിൽ ഇവയുടെ അക്ഷരശുദ്ധി പ്രത്യേകം ശ്രദ്ധിക്കണം. ഖാ ഗൈന് ഈ രണ്ടക്ഷരങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഖാ ഗൈന് ഈ രണ്ടക്ഷരങ്ങളും ഉച്ചരിക്കുമ്പോൾ നാവ് തടിച്ച് അണ്ണാക്കിലേക്ക് ഉയർന്ന് വായ നിറഞ്ഞ ശബ്ദത്തിൽ ഉച്ചരിക്കണം. ഖ ഗ ആ രീതിയിലാണ് ഉച്ചരിച്ചതെങ്കിൽ ഓരോന്നിനും 3 മാർക്ക് വീതമുണ്ട്. അടുത്തത് തഹ്ഫീദുൽ ഖുർആൻ, കാണാതെ ഓതാനുള്ളത് സൂറത്തുൽ ആദിയാത്തിലെ 9, 10, 11 ആയത്തുകളാണ്. അതിന് 24 മാർക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഫലാ യഅലമു ഇദാ ബുഇസിറ മാ ഫിൽ ഖുബൂർ വഹുസ്സില മാ ഫിസ്സുദൂർ ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. സൂറത്തു സൽസലയിലെ 7, 8 ആയത്തുകൾ 16 മാർക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ്. പിന്നെ റബ്ബന ആതിന മുതൽ റഷദൻ വരെ, റബ്ബന ആതിന മിൻ ലദുൻക റഹ്മതൻ വഹയ്യി ലനാ മിൻ അംരിനാ റഷദ എന്ന ദുആ ആണ് ചൊല്ലേണ്ടത്. അതിന് 10 മാർക്ക്. ഈ രീതിയിലാണ് മൂന്നാം ക്ലാസ്സിൻ്റെ തദ്രീബ് തിലാവ ഖുർആൻ പരീക്ഷ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.